നമ്മളിത് നൂറ്റി ഒൻപത് വർഷം പഴക്കമുള്ളൊരു വിദ്യാലയമാണ്. ഇത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണ്. അധ്യാപകർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പോൾ ഭൗതിക സാഹചര്യത്തിൽ ഇന്ന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നല്ല നിലവാരത്തിലാണ് ഈ സ്കൂള് പ്രവർത്തിച്ചു വരുന്നത്. കുട്ടികളുടെ പഠനം നിരീക്ഷിക്കുന്നതിന് വേണ്ടി സി സി ടി വി സംവിധാനം ആദ്യമായി ഒരുക്കിയ സ്കൂൾ ഇതാണ്. ഈ സ്കൂളിൻ്റെ സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ടൊരു കൊലപാതകം പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ചരിത്രമാണ്. ഈ വിദ്യാലയത്തിൽ നിരവധി മറ്റ് സ്കൂളുകളിലില്ലാത്ത സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രത്യേകത ഉള്ളതാണ്. കാരണം ഈ സ്കൂള് ഇപ്പോൾ ബോയ്സ് ഈ സ്കൂള് മിക്സഡ് സ്കൂളാണ് സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം ഒരു സ്കൂളിൽ തന്നെ ഉണ്ടാകും. ഗേൾസിന് മാത്രം പഠിക്കാനുള്ള അഞ്ച് മുതൽ പത്ത് വരെയുള്ള പന്ത്രണ്ട് വരെയുള്ള പെൺകുട്ടികളുടെ മാത്രം സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.